അസ്സലാമു അലൈക്കും dear friends, and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് പുട്ട് മേക്കർ കൊണ്ട് നമ്മൾ സാധാരണ പുട്ട് മാത്രമാണല്ലോ ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങളെ നമുക്ക് ഈ ഒരു പുട്ട് മേക്കറിൽ തയ്യാറാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള 5 തരം റെസിപ്പീസാണ് ഇന്ന് ഈ വീഡിയോയിൽ പുട്ട് മേക്കറിൽ തയ്യാറാക്കി കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചക്കയുടെ സീസൺ ആണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരാളിനോ അല്ലെങ്കിൽ 2 പേർക്കോ ഒക്കെ ചക്ക പുഴുങ്ങിയത് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പുട്ട് മേക്കറിൽ ഈ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഉപ്പ് ചേർത്ത വെള്ളത്തിൽ കുറച്ച് സമയം ചക്ക ഇട്ട് വെച്ചതിന് ശേഷമാണ് ഇതുപോലെ പുഴുങ്ങിയെടുക്കുന്നതെങ്കിൽ ചക്കയിൽ നല്ല ഉപ്പിൻ്റെ അംശമൊക്കെ നല്ലതുപോലെ തന്നെ പിടിച്ചു കിട്ടുന്നതാണ്. അങ്ങനെയാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഉപ്പ് വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം പുട്ട് മേക്കറിൽ വെച്ച് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താലും മതിയാകും. ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. നല്ല നാടൻ മുട്ടയാണിത്. മുട്ട ഉപ്പിട്ട വെള്ളത്തിലേക്ക് കുറച്ച് സമയം ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ കഴുകിയെടുത്ത് നമുക്ക് പുട്ട് മേക്കറിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. കുക്കറിൻ്റെ വിസിലെടുത്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു പുട്ട് മേക്കർ വെക്കുന്നത്. അപ്പോൾ ഇനി ഇത് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ മുട്ട നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉപ്പിട്ട വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചത് കൊണ്ട് തന്നെ നല്ലതുപോലെ ഇതിൻ്റെ പുറം തോട് ഇളകി വരുന്നുണ്ട്. നല്ല നാടൻ മുട്ടയായിട്ട് പോലും ഇതിൻ്റെ തോട് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ടയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി പുട്ടുമേക്കർ ഉള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ മൂന്നാമത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അതും ഇതുപോലെ തന്നെ നല്ല നാടൻ ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നാടൻ ഏത്തപ്പഴം 3 പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ തന്നെ പുട്ടുമേക്കറിൽ വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഏത്തപ്പഴം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്ത് ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചെടുക്കാം. ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ നാലാമത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം.
മുട്ടയും പഴവും ചക്കയുമൊക്കെ പുഴുങ്ങിയതിനേക്കാളും കുറച്ചും കൂടി സമയം നമ്മൾ ഈ ഒരു ചെറുപയർ പുഴുങ്ങാനായിട്ട് എടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുതിർത്ത സമയം കുറവായത് കൊണ്ടാണ് എനിക്കങ്ങനെ സംഭവിച്ചത്. നിങ്ങൾ ചെറുപയർ പുഴുങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തലേ ദിവസമേ വെള്ളത്തിലിട്ട് ഒന്ന് നല്ലതുപോലെ മുളപ്പിച്ചെടുക്കണം. ചെറുപയർ മുളച്ച് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പുട്ടുമേക്കറിൽ വച്ചു കൊടുത്തതിന് ശേഷം സ്റ്റീം ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. നമുക്ക് പുട്ട് മാത്രമല്ല, ഇതുപോലെ പയറും നമുക്ക് ഈ പുട്ട് മേക്കറിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കുകയും ചെയ്യരുത് കേട്ടോ. എനിക്കിവിടെ കുറച്ച് വേവ് കുറവായിട്ടാണ് ഈ പയർ കിട്ടിയിട്ടുള്ളത്, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നല്ലതുപോലെ കുതിർത്തതിന് ശേഷം പുഴുങ്ങാനായിട്ട് ശ്രദ്ധിക്കണേ. നല്ലതുപോലെ മുളച്ച പയറാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ നെല്ലിക്കയും നാരങ്ങയും ഒക്കെ നമ്മൾ അച്ചാറുണ്ടാക്കുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് നെല്ലിക്കയും നാരങ്ങയും ഒക്കെ പുഴുങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് വളരെ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി ചെമ്പിലൊക്കെ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല, നമുക്കിനി കുറച്ച് മാത്രം അളവിലുള്ള അച്ചാറാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ പുട്ട് മേക്കറിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുത്താൽ മതി കേട്ടോ. നെല്ലിക്കയും നാരങ്ങയും എല്ലാം തന്നെ നമുക്ക് പുട്ട് മേക്കറിൽ പുഴുങ്ങിയെടുത്തതിന് ശേഷം നമുക്കിത് അച്ചാറിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി നമ്മളിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത് സാധാരണ പുട്ട് തന്നെയാണ്. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ ഇതുപോലുള്ള പല റെസിപ്പീസും ഇതിലുണ്ടാക്കാവുന്നതാണ്. പുട്ട് മേക്കർ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ ഇനിയുമുണ്ട്. അടുത്തൊരു വീഡിയോയിൽ ഞാൻ അതുമൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.